ഹലോ നമസ്കാരം, ഞാൻ Mini. Welcome to Mini's lifestyle. പാചകത്തിനിടയ്ക്ക് സ്വല്പം ചേനക്കാര്യം കൂടി ആയാലോ. ഇന്ന് ചേന കൃഷിയെക്കുറിച്ചാണ് വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചേന പൂള് വെട്ടുന്നതും കൃഷി ചെയ്യുന്നതും എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്കിനി ചേന കൃഷി സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങളുടെ അമ്മച്ചിയുടെയൊക്കെ വിശ്വാസം അനുസരിച്ച് കുണ്ടറപ്പള്ളി ചാത്ത പള്ളിച്ചാത്തം ആകുമ്പോഴാണ് ചേന നടുന്നത് എന്നാണ് പറയുന്നത്. അതായത് കുംഭം പതിനെട്ടിനാണ് ചേന നടുന്നതെന്നാണ് ഞങ്ങൾ പണ്ട് മുതലേ അമ്മച്ചി പറയുന്നത് കേട്ടിട്ടുള്ളത്. അപ്പം ഞങ്ങൾ വീഡിയോ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇച്ചിരി നേരത്തെ കാണിക്കുന്നതേ ഉള്ളൂ. അമ്മച്ചി ഇന്ന് ഞങ്ങളോടൊപ്പം ഇല്ല, അമ്മച്ചി ഞങ്ങളെ വിട്ടുപോയി. അമ്മച്ചിയെ അമ്മച്ചിയുടെ ഓർമ്മയും സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ചേന നടുകയാണ്. അപ്പം എങ്ങനെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചേന കിളച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ നടാനുള്ള ചേന എല്ലാം വൃത്തിയാക്കി അതിൻ്റെ പിന്നെ വേരെല്ലാം കളഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയതിന് ശേഷം നമ്മളൊരു പ്രത്യേക ഒരു മുറിയിൽ കൊണ്ടുവന്ന് വെക്കണം. അതിന് കമിഴ്ത്തിയാണ് വെക്കുന്നത്. കമിഴ്ത്തി വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് പെട്ടെന്ന് മുള വരാൻ വേണ്ടിയിട്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. ഞാനും അതേപോലെ കൊണ്ടുവന്ന് കമിഴ്ത്തി അങ്ങ് വെച്ചു. അപ്പോൾ എന്തായാലും മുള വന്നിട്ടുണ്ട്, കണ്ടില്ലേ, എല്ലാത്തിനും മുള വന്നിട്ടുണ്ട്. അപ്പം ഓരോ ചേനയും രണ്ടായിട്ടോ മൂന്നായിട്ടോ അതിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഓരോ ചേനയും കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. അപ്പം ചേനയുടെ വലിപ്പം അനുസരിച്ച് ഓരോ ചേനയും എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ചേന ഓരോ നൂത്ത് വെച്ചിട്ട് അതിൻ്റെ കണ്ണെല്ലാം നമ്മൾ തട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ നടുക്കുള്ള ആ കിളിച്ച് വരുന്ന കിളിയിൽ ആ മുളം കുത്തിയെടുത്ത് കളഞ്ഞിട്ട് നമ്മളതിനെ രണ്ടായിട്ട് മുറിച്ചെടുക്കണം. നടുക്കുന്ന രണ്ടായിട്ട് ഒരേ വലുപ്പത്തിൽ രണ്ടായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് വക്കൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യുക. മനസ്സിലായത്? നമുക്ക് അവിയൽ തോരനൊക്കെ വെക്കാം. പിന്നെ ചേനയുടെ വലിപ്പം അനുസരിച്ച് അതിന് രണ്ടായിട്ടാക്കാം, മൂന്നായിട്ടാക്കാം, നാലായിട്ടാക്കാം. അത് ചേനയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം രണ്ടായിട്ട് കട്ട് ചെയ്യുന്നതും മൂന്നായിട്ട് കട്ട് ചെയ്യുന്നതും കാണിച്ചു തരാം, നോക്കിക്കോളൂ. അപ്പം നമ്മൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം പണ്ടൊക്കെ ഞങ്ങളുടെ വല്യപ്പച്ചന്മാരുടെയൊക്കെ കാലത്ത് ചാണക ചാണകം കലക്കി വെച്ചിട്ട് അത് മുക്കി വെയിലത്ത് വെച്ചൊക്കെ ഉണക്കിയാണ് ചേന നട്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്നത് ചാ ചാരത്തിനകത്ത് രണ്ടായിട്ട് മുറിച്ചിട്ട് ചാര ചാരം നല്ലതുപോലെ അതിൻ്റെ വക്കിലൊക്കെ തേച്ചിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം അതിൻ്റെ പിറ്റേന്ന് അത് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം ചേന എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടല്ലോ. ഇനി നമുക്കതിനകത്ത് ചാരം എങ്ങനെയാണ് തേക്കുന്നതെന്ന് നോക്കാം. ചാമ്പൽ തേച്ചതിന് ശേഷം ഒരു ദിവസം അതിനെ നമ്മൾ പിന്നെ ഉണങ്ങാനായിട്ട് വെക്കണം. അതിന് ശേഷം വേണം, ഒരു ദിവസം കഴിഞ്ഞ ശേഷം വേണം അതിനെ നമ്മൾ കുഴിച്ചിടാനായിട്ട്. ഇനി എങ്ങനെയാണ് ചേന കുഴിച്ചിടുന്നതെന്ന് നോക്കാം. നോക്കിയാലോ. കുമ്പത്തിൽ ചേന നട്ടാൽ കുടത്തോളം വലിപ്പമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കുമ്പത്തിൽ തന്നെയാണ് ചേന നടുന്നത്. നല്ല വിസ്താരത്തിലൊരു കുഴി എടുത്തിട്ട് അതിൽ ഞാൻ ഇട്ടിരിക്കുന്നത് ഞാൻ പറയുകയാണ്. ഞാനതിൽ ആട്ടും ആട്ടും കാഷ്ടവും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനത് ഇട്ടിരിക്കുന്നത്. ആദ്യം ഇത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് ആ കുഴിയിലിട്ടിട്ട് ആ കുഴി നമ്മൾ നല്ലതുപോലെ അറയണം. അതിൻ്റെ കുഴിയുടെ നാല് ചുറ്റിലും നല്ലതുപോലെ അറഞ്ഞതിന് ശേഷം ആ മണ്ണെല്ലാം കൂടെ നമ്മൾ കൂട്ടി വെക്കണം. കൂട്ടി വെച്ചത് കണ്ടല്ലോ. കൂട്ടി വെച്ചതിന് ശേഷം നടുക്ക് ആ ചേനയുടെ വലുപ്പത്തിനനുസരിച്ച്, നമ്മളെടുക്കുന്ന ചേനയുടെ വലുപ്പത്തിനനുസരിച്ച് ഒരു കുഴി കുഴിക്കണം. അതിനകത്ത് നമ്മൾ രണ്ട് പിടി എല്ലുപൊടി ഇടണം. ഇത്രയും മനസ്സിലായില്ലേ? അതിനകത്ത് എല്ലുപൊടി ഇട്ട് അത് ആ മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ചേന അതിലോട്ട് ഇറക്കി വെക്കണം. അത് കിഴക്കോട്ട് നോക്കിയാണ് വെക്കുന്നതാണ് പറയുന്നത്. ചേന ചേനയുടെ കട്ട് ചെയ്ത ഭാഗം കിഴക്കോട്ട് നോക്കി വെക്കണമെന്നാണ് പറയുന്നത്. അത് എന്താണെന്ന് ചിലപ്പം ഉദയസൂര്യനെ നോക്കി ഇരിക്കാനായിരിക്കും, എന്തോ അധികം മീനിങ് കാണുമായിരിക്കും, എനിക്കത് അറിയത്തില്ല. എന്തായാലും ഞാനും കിഴക്കോട്ട് നോക്കി തന്നെയാണ് വെക്കുന്നത്. എന്തായാലും കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഞാനും വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ നമ്മൾ ആ കുഴിയിലോട്ട് ചേന വെച്ചിട്ട് നമ്മൾ മണ്ണ് നല്ലതുപോലെ കൂമ്പാരം കൂട്ടി നല്ലതുപോലെ തട്ടിപ്പൊത്തി നാല് ഭാഗത്തും തട്ടിപ്പൊത്തി വെക്കണം. ഇത്ര നല്ലതുപോലെ മനസ്സിലായല്ലോ. അതിനുശേഷം നമ്മൾ കരിയിലയിട്ട് ആ കുഴി അങ്ങ് മൂടണം. മണ്ണൊന്നും ഇട്ട് മൂടിക്കളയരുത്. കരിയിലയിട്ട് മൂടിയതിന് ശേഷം അതെന്തിനാണെന്നറിയാമോ? ആ കുഴി ചേനയ്ക്ക് ചൂടൊന്നും തട്ടാതിരിക്കാനാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം കോഴിയൊന്നും ചിതഞ്ഞ് കളയാതിരിക്കാനാണ്. അതിൻ്റെ മേളിൽ നമ്മൾ എന്തെങ്കിലും തടിയോ തണ്ടോ ഒക്കെ പറക്കി വെച്ച് എന്നിട്ട് മടലോ ഓലയോ ഒക്കെ ഇട്ട് നമ്മളിങ്ങനെ കവർ ചെയ്തങ്ങ് വെച്ചേക്കണം. അതിനുശേഷം നമ്മൾ വീട്ടിൽ കുത്തിയിരുന്നാൽ പോരാ, വല്ലപ്പോഴൊക്കെ അതിനിച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുംഭം മീന മാസത്തിലൊക്കെ നല്ല ചൂടാണ്. ചിലരൊന്നും ഒഴിക്കാറില്ല, പക്ഷേ ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. രണ്ട് മഗ് വെള്ളമെങ്കിലും, രണ്ടോ മൂന്നോ മഗ് വെള്ളമെങ്കിലും ഒന്നിട വിട്ടുള്ള ദിവസങ്ങളിൽ ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. ചേന നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. ചേനയ്ക്കൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പോൾ ചേന കൃഷി കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എന്തായാലും ഈ കുമ്പത്തിൽ നടുന്ന ചേന നമുക്ക് ഓണത്തിന് കിളയ്ക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു രണ്ട് ചേനയെങ്കിലും ഈ പ്രാവശ്യം നിങ്ങൾ നട്ടിരിക്കണം. എന്നിട്ട് ഓണത്തിന് അത് കിളച്ചിരിക്കണം, കേട്ടല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ഓണത്തിന് ചേന ചേന കിളയ്ക്കത്തക്ക രീതിയിൽ കുമ്പത്തിൽ തന്നെ ചേന നടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ചേന കൃഷി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല റെസിപ്പീസും വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഞാൻ ഈ നട്ട ചേന കൊണ്ടാണ് ഓണത്തിന് എരിശ്ശേരി വെക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും അതേപോലെ തന്നെ ആയിരിക്കണം. നിങ്ങൾ നടുന്ന ചേന കൊണ്ട് നിങ്ങൾ ഓണത്തിന് ഒരു ചേന എരിശ്ശേരി വെക്കത്തക്ക രീതിയിൽ ഇപ്പം തന്നെ നിങ്ങൾ നടുമെന്നുള്ള വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.